രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിൽ പ്രധാനമായ ലോക്കർ നിയമങ്ങൾ ഉടൻ ഭേദഗതി ചെയ്യും. RBI അതിനുള്ള നടപടികൾ തുടങ്ങി. ബാങ്കിംഗ് ബിസിനസിൽ സജീവമായതിനാൽ ഇത് സഹകരണ മേഖലയിലും മാറ്റം സൃഷ്ടിക്കും. RBIയുടെ ഭേദഗതി അംഗീകരിക്കപ്പെട്ടാൽ പിന്നാലെ രജിസ്ട്രാർക്ക് സർക്കുലർ പുറപ്പെടുവിക്കേണ്ടി വരും. രജിസ്ട്രാർ പറയുന്ന മുറയ്ക്ക് സഹകരണ സംഘങ്ങൾ അവയുടെ ലോക്കർ ഉപനിബന്ധന മാറ്റേണ്ടി വരും. ബാങ്ക് അക്കൗണ്ട് ലോക്കർ ഉടമകൾ മരിച്ചാൽ 15 ദിവസത്തിനുള്ളിൽ അവകാശികൾക്ക് അക്കൗണ്ടിലെ പണവും ലോക്കറിലെ വസ്തുക്കളും ലഭിക്കുന്നതിന് ഏകീകൃത നടപടിക്രമം ഒരുക്കുമെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. വീഴ്ച വരുത്തിയാൽ അവകാശികൾക്ക് നഷ്ടപരിഹാരം കൂടി നൽകേണ്ടിവരും. ഇതിനുള്ള കരട് സർക്കുലർ പ്രസിദ്ധീകരിച്ച റിസർവ് ബാങ്ക് 27 വരെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ സമയം നൽകിയിട്ടുണ്ട്. 2026 ജനുവരി 1-ഓടെ നടപ്പാക്കാനാണ് നീക്കം. അക്കൗണ്ട് ഉടമകൾ മരിച്ച് ഏറെ നാളായിട്ടും നടപടിക്രമത്തിലെ അവ്യക്തത മൂലം അവകാശികൾക്ക് ക്ലെയിം ലഭിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനാണിത്. അക്കൗണ്ടിലെ പണം ലഭിക്കാനും ലോക്കറിലെ വസ്തുക്കൾ ലഭിക്കാനുമായി അവകാശികൾ നൽകേണ്ട രേഖകൾ, അപേക്ഷാ ഫോം എന്നിവ ഏകീകൃതമാക്കും. അവകാശിയെ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ക്ലെയിം ഫോം, അക്കൗണ്ട് ഉടമയുടെ മരണ സർട്ടിഫിക്കറ്റ്, നോമിനി അവകാശികളുടെ തിരിച്ചറിയൽ രേഖ, മേൽവിലാസ രേഖ എന്നിവ നൽകിയാൽ 15 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണം. നോമിനിയെ നിർദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അവകാശിയാണെന്ന് തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കേണ്ട രേഖകൾ സംബന്ധിച്ച് കരട് സർക്കുലറിൽ പറയുന്നു. ക്ലെയിം അപേക്ഷ ലഭിച്ച് രേഖകളിലെ അവ്യക്തത മൂലം തീർപ്പാക്കൽ വൈകുകയാണെങ്കിൽ ബാങ്കുകൾ അക്കാര്യം രേഖാമൂലം അറിയിച്ച് കഴിവതും വേഗം പുതിയ രേഖകൾ വാങ്ങി പ്രശ്നം പരിഹരിക്കണം. ക്ലെയിം തീർപ്പാക്കൽ നടപടിക്രമം ബാങ്കുകൾ അവയുടെ വെബ്സൈറ്റിൽ വിശദമായി നൽകണം. 15 ദിവസത്തിനുള്ളിൽ ക്ലെയിം തീർപ്പാക്കിയില്ലെങ്കിൽ ബാങ്കിൽ നിലവിലുള്ള പലിശയ്ക്ക് പുറമെ പ്രതിവർഷം 4% അധിക പലിശ കൂടി നൽകേണ്ടിവരും. ലോക്കറുകളുടെ കാര്യത്തിൽ വൈകുന്ന ഓരോ ദിനത്തിനും 5000 രൂപ വീതം നഷ്ടപരിഹാരം നൽകേണ്ടിവരും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.